അമ്മ പറഞ്ഞായിരുന്നു നീ ഇന്ന് വരുന്നുണ്ടെന്ന്. മോള് വല്ലതും കഴിച്ചോ? പാല് ചെന്ന ഏട്ടനെ കൊണ്ട് പറ്റുന്നതൊക്കെ ഏട്ടൻ ചെയ്യാം. കല്യാണം പോലെ ഏട്ടൻ നടത്തിയത് എന്തോരം പാടുപെട്ടാന്ന് മോക്കറിയാവില്ല. പാർട്ടിക്ക് വേണ്ടി ഒത്തിരി വെട്ടാനും കുത്താനും നടന്നതാ. അതാ ഏട്ടൻ ഈ കിടപ്പ് കിടക്കുന്ന ഇപ്പം. എപ്പോഴും ഒന്ന് ചരിഞ്ഞു കിടക്കണേ, മറ്റൊരാളുടെ സഹായം വേണം. വെട്ടിയറിഞ്ഞ് പറമ്പിലിട്ടപ്പം ഇപ്പൊ കൂടെ നിൽക്കുന്ന ഈ പെണ്ണ് മാത്രമേ ഉള്ളായിരുന്നു. ഒരു പാർട്ടിക്കാരനെ ഞാനന്ന് കണ്ടില്ല. എല്ലാം ചെയ്യിക്കാനവന്മാർ കൂടെ ഉണ്ടായിരുന്നു. ചെയ്യാൻ മണ്ടരായി ഞങ്ങൾ കുറെ പേരും. കയ്യിലുള്ളതെല്ലാം മോക്ക അവസാനം ഞാൻ പറക്കി തന്നത്. ഇനി ഏട്ടൻ്റെ കയ്യിൽ വിൽക്കാൻ ഈ വീട് മാത്രമേ ഉള്ളൂ. മോള് ധൈര്യമായിട്ട് പൊക്കോ. ഏട്ടനെ കൊണ്ട് പറ്റുന്നതൊക്കെ ഏട്ടൻ ചെയ്തു തരാം. ഒരു വിഷമേ ഉള്ള ഏട്ടനും. ഈ കിടപ്പിൽ കിടന്ന ഏട്ടനൊന്നും മരിക്കാൻ പറ്റുന്നില്ലല്ലോ. എങ്ങനെങ്കിലും എനിക്കൊന്ന് മരിച്ചാ മതി മോളെ. ഇപ്പം ഏട്ടന് വയ്യനി ഇത് സഹിക്കാൻ, അത്രയ്ക്ക് അനുഭവിക്കുക. ഓ, നടുവിനൊരു വേദനയാ മോളെ, ചരിഞ്ഞങ്ങോട്ട് കിടക്കാനോ തിരിയാനോ തുടങ്ങുമ്പോ.